കേരള സാഹിത്യ അക്കാദമിയും വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷനും ചേർന്ന് പാവങ്ങൾ നോവലിന്റെ നൂറാം വാർഷികം ശനിയാഴ്ച രാവിലെ പത്തിന് പുന്നയൂർക്കുളം കമലാസുരയ്യ സ്മാരക സമുച്ചയ പരിസരത്ത് വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുന്നയൂർക്കുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫ്രഞ്ച് നോവലിസ്റ്റ് വിക്ടർ ഹ്യൂഗോ രചിച്ച വിശ്വവിഖ്യാതമായ ഫ്രഞ്ച് നോവലാണ് ലെ മിറാബിലെ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഈ കൃതി പുറത്തിറങ്ങുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ അമേരിക്കൻ പത്രപ്രവർത്തകനായിരുന്ന ചാൾസ് വിൽബോർ ആ കൃതിയെ ഇംഗ്ലീഷിലേക്ക് ലെസ് മിസറബിൾസ് എന്ന പേരിൽ തർജ്ജമ ചെയ്തു. വിശ്വസാഹിത്യത്തിലെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പാവങ്ങൾ എന്ന പേരിൽ ഈ കൃതി നാലപ്പാട്ട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അന്നുവരെ തുടർന്നു പോന്നിരുന്ന രചനാസങ്കല്പങ്ങളെയും സങ്കേതങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും പുതിയ ഒരു പാന്താവൊരുക്കുകയാണ് ഈ വിവർത്തന കൃതി ചെയ്തത്. സ്വാതന്ത്ര്യസമരവും നിരവധി നവോത്ഥാന പ്രസ്ഥാനങ്ങളും സജീവമായിരുന്ന കേരളത്തിൽ പാവങ്ങൾ വിസ്മയകരമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഉന്നത കുലജാതന്മാരുടെ സ്തുതികീർത്തനങ്ങൾ മാത്രം നിറഞ്ഞ ഒരിടത്തേക്ക് ജീൻവാൾജിൽ എന്ന പട്ടിണി കൊണ്ട് മോഷണം നടത്തേണ്ടി വന്ന ഒരു മനുഷ്യന്റെ കഥ പറയുക വഴി നാലപ്പാട്ട് നാരായണമേനോൻ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഒരു വിപ്ലവമാണ് സാധ്യമാക്കിയത്.
നമ്മളുടെ നാട്ടിൽ മലയാളത്തിൽ ഒരിക്കലും ഇതുപോലുള്ള ഒരു ആൾക്കാരുടെ കഥകളോ കവിതകളോ അല്ലെങ്കിൽ അവരുടെ വിഷയങ്ങളോ അല്ല കൈകാര്യം ചെയ്തിരുന്നത്. അതൊക്കെ രാജാക്കന്മാരുടെ കഥകൾ, നമ്പൂതിരിമാരുടെ കഥകൾ, ഉപരിവർഗത്തിലുള്ള ആൾക്കാരുടെ കഥകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാഹിത്യം എന്ന് വെച്ചിട്ട് മലയാളി ഇരിക്കുന്ന കാലത്താണ് ഇത് ഒരു വളരെ വലിയ ഒരു സ്ഫോടനം ഉണ്ടാക്കുന്നത്. വളരെ താഴ്ത്തട്ടിൽ കിടക്കുന്ന, സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യർക്ക് കഥയുണ്ട്, അവർക്കും ജീവിതമുണ്ട്, അതിന് സാഹിത്യമുണ്ട് എന്നുള്ള ഒരു വലിയ വിജ്ഞാപനം നടത്തുന്നത് പുന്നയൂർക്കുളത്തുനിന്നാണ്.
പാവങ്ങളുടെ വിവർത്തനം മലയാള സാഹിത്യത്തിന്റെ നവോത്ഥാനത്തിനാണ് വഴിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പാവങ്ങൾ നൂറു വർഷം പിന്നിടുകയാണ്. മെയ് മൂന്ന് ശനിയാഴ്ച രാവിലെ പത്തു മണി മുതൽ പുന്നയൂർക്കുളത്തെ കമലാസുരയ്യ സ്മാരകത്തിന്റെ സമീപത്തുവെച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടത്തുന്നത്. മൂന്ന് സെഷനുകളിലായാണ് പരിപാടികൾ നടത്തുന്നത്. N K Akbar M L എയുടെ അധ്യക്ഷതയിൽ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. Vanneri cultural foundation president V K Sreeraman ആമുഖ പ്രഭാഷണം നിർവഹിക്കും. മുൻ M L A K V Abdul Khader, Punnayurkulam panchayat president Jasmine Shaheer, Sulochana Nalappat, M Kamaruddin തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വിവർത്തന സാഹിത്യരംഗത്ത് അമൂല്യ സംഭാവനകൾ അർപ്പിച്ച എൻ മൂസക്കുട്ടിയെ ആദരിക്കും.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സെമിനാർ സെഷനിൽ doctor P K Rajasekharan, doctor N Ajayakumar, Rafeeq Ibrahim, Rama Menon തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന സമാപന പ്രഭാഷണത്തിൽ അശോകൻ ചെരുവിൽ അധ്യക്ഷത വഹിക്കും. പാവങ്ങളുടെ സർവദേശീയത എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം സംവദിക്കും. വൈകിട്ട് ആറിന് തൃശൂർ നാടകസംഘം അവതരിപ്പിക്കുന്ന പാവങ്ങളെ ആസ്പദമാക്കിയുള്ള അമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള രംഗാവിഷ്കാരവും ഉണ്ടായിരിക്കും. പാവങ്ങൾ എന്ന നോവലിനെ ആസ്പദമാക്കി നടത്തുന്ന ചായം ചിത്രകലാ ക്യാമ്പിൽ പന്ത്രണ്ടിൽ പരം ചിത്രകലാകാരന്മാർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ Vanneri cultural foundation president V K Sreeraman, secretary doctor Rajesh Krishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ നോവല് വളരെയധികം പൊതുജനങ്ങളുടെ ഇടയിലും അത് ചർച്ചയായിപ്പെടും ചർച്ചയാക്കപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്രയും മഹത്തരമായിട്ടുള്ള ഒരു കൃതി, അതും ആ ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് അത് നടന്നത്. ആ കൃതി ഇത്രയും അധികം മാറ്റങ്ങൾക്കും ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടുമായിട്ടുള്ള ആ കൃതി നമ്മുടെ നാട്ടിൽ വെച്ചിട്ടാണ് അത് തർജ്ജമ ചെയ്തത്. അപ്പം അതിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഓരോ മലയാളികൾക്കും, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു പ്രവൃത്തിയാണത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തിയെ ഓർമ്മിക്കുന്നതിനായാലും അതിന് ഒരു ആദരസൂചകമായി നമ്മൾ ഇതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അത് പുന്നയൂർക്കുളത്തുകാരുടെ മൊത്തം ഒരു ആഘോഷമായിട്ടാണത് നമ്മൾ കൊണ്ടാടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനുവേണ്ടി വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന എന്ന സംഘടന, ശ്രീരാമേട്ടൻ സാരഥിയാണ്. അപ്പം ആ സംഘടന അതിന് ഇതൊരു നല്ല രീതിയിലൊരു ആഘോഷമാക്കാൻ തീരുമാനിച്ചു. അപ്പം അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ അതിനോട് ചേർന്ന് കുറച്ച് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സാഹിത്യ അക്കാദമിയും ഈ കേരള സാഹിത്യ അക്കാദമിയും ഈ പരിപാടിയിൽ പങ്കുചേർന്നാൽ കൊള്ളാമെന്നുള്ളൊരു ഒരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. അങ്ങനെ അതിനെ ചേർന്ന് പിന്നെ അവരും അവരും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ പുന്നയൂർക്കുളത്ത് സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന മൂന്നാം തീയതി, മെയ് മൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മൂന്നാം തീയതി കമലാ സുരയ്യ സ്മാരക ആ സ്മാരക സമുച്ചയത്തിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ വെച്ച് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രാവിലെ പത്ത് മണിയോടുകൂടി തുടങ്ങുന്ന പരിപാടിയിൽ അതിൽ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളാണ്. അതിൽ ഉദ്ഘാടന പരിപാടി ഉദ്ഘാടന കർമ്മമുണ്ട്. സച്ചിദാനന്ദ കേരള സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിട്ടുള്ള സച്ചിദാനന്ദൻ മാഷ്, വന്നേരി കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീരാമേട്ടൻ, അങ്ങനെയുള്ളവരുടെ പ്രസംഗങ്ങളും ആ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രഭാഷണങ്ങളിലേക്ക് കടക്കുകയാണ്. പാവങ്ങൾ എന്ന് പറയുന്ന ആ കൃതിയെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുവാൻ ഇന്ന് കേരളത്തിലുള്ളതിൽ വെച്ച് ഒരു ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ളൊരു ഒരു വ്യക്തിയാണ് പി കെ രാജശേഖരൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു പഴയകാല പത്രപ്രവർത്തകൻ കൂടിയാണ്. അപ്പം അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് അതിനുവേണ്ടി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്.